സൗദാമിനിയമ്മ മടിച്ചു മടിച്ചാണ് നയോമിയോട് ജഗജിത്തിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വിവരം പറഞ്ഞത്. നയോമി മൂളിക്കൊണ്ടിരുന്നു. അവന്റെ കുറ്റമല്ലെന്നാ അവൻ പറയുന്നേ. അവന്റെ റൂമിൽ വെച്ച് മറ്റു കൂട്ടുകാരെല്ലാം കൂടി ചെയ്തതാ. അപ്പോഴും നയോമി നിർവികാരതയോടെ മൂളി. അവനെ മുറിയിൽ തന്നെ പിടിച്ചുവെച്ച കാരണം അവന് പുറത്തോട്ടിറങ്ങി എങ്ങോട്ട് പോകാനും പറ്റിയില്ല. തിരുനെൽവേലിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടന്ന റാഗിങ്ങിന്റെ വിശദാംശങ്ങൾ വരെ മകന് അനുകൂലമായ വിധത്തിൽ സൗദാമിനിയമ്മ അവതരിപ്പിച്ചു. കുറ്റം വന്നപ്പോ അവന്റെ തലയിലും കൂടിയായി. അവനൊഴിഞ്ഞുമാറാൻ പറ്റാഞ്ഞിട്ടാ. രാവിലെ ചൂടുചായ ഊതിക്കുടിച്ചുകൊണ്ട് സോഫയിലിരിക്കുകയാണ് നയോമി. അഞ്ചുപേരെ സസ്പെൻഡ് ചെയ്ത കൂട്ടത്തിൽ ഇവന്റെ പേരും പെട്ടുപോയി. ഇനി ഉത്തരവാദിത്തപ്പെട്ടവർ ആരെങ്കിലും ചെല്ലാതെ കോളേജിൽ തിരിച്ചുകയറാൻ പറ്റില്ല. ഉം. അപ്പോഴും നയോമി മൂളി. നയോമി എന്തെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു സൗദാമിനിയമ്മ കാത്തുനിന്നു. ജഗജിത്തിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് നയോമി അവന് അനുകൂലമായി നിൽക്കുമെന്നായിരുന്നു ആ അമ്മയുടെ വിശ്വാസം. പക്ഷേ നയോമിക്ക് പ്രത്യേകിച്ച് ഒരു പ്രതികരണവുമില്ല. ആ, ഇതൊക്കെ മുൻകൂട്ടി കണ്ട് അത്തരം കൂട്ടുകാരുടെ അടുത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കാഞ്ഞിട്ടല്ലേ, അനുഭവിക്കട്ടെ. സൗദാമിനിയമ്മ കുറ്റപ്പെടുത്തി. ഉം. അപ്പോഴും നയോമി മൂളി. അടുത്ത മുറിയുടെ വാതിൽക്കൽ കാതോർത്ത് നിന്ന ജഗജിത്തിന് ആ മൂളൽ കേട്ട് ആധിയും നിരാശയും പെരുകി. അവിടെ ചെന്ന് പ്രിൻസിപ്പലിനെ കാണാനും സംസാരിക്കാനും ആരാ ഉള്ളത്? അനിലിന് എഴുന്നേൽക്കാൻ പോലും പറ്റില്ല. എനിക്ക് പോകാൻ പറ്റുമോ? അതുമില്ല. ആ, ഇനിയിപ്പോൾ അവന്റെ പഠിത്തം നിർത്തുന്നതാ നല്ലത്. പഠിക്കാനുള്ളവനായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വേണ്ടാതീനത്തിന് പോകുമായിരുന്നോ? ഉം. അതിനും നയോമി മൂളി. അതോടെ jagajith തളർന്നുപോയി. തന്റെ പഠിപ്പു തീർന്നെന്ന് അവന് മനസ്സിലായി. അവൻ നിരാശയോടെ പിന്തിരിഞ്ഞു. നയോമി ലൊക്കേഷനിലേക്ക് പോയി കഴിഞ്ഞ ശേഷം സൗദാമിനിയമ്മ അനിലിന്റെ മുമ്പിൽ വിഷയം അവതരിപ്പിച്ചു. അവനൊന്നും പഠിക്കാതിരിക്കുകയാ നല്ലത്. പോയി റോഡ് പണിയെടുക്കട്ടെ. അനിലിന് ദേഷ്യം പെരുകി. അവൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ അയച്ചതല്ലേ? ആ ഓർമ്മ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അവനങ്ങനെ ചെയ്യോ? സൗദാമിനിയമ്മ അതോടെ പിന്മാറി. അവർ ജഗജിത്തിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൾക്കു നല്ല സന്തോഷമുള്ള സമയത്ത് ഒന്നൂടെ ചോദിച്ചു നോക്കാം. ചേച്ചിക്ക് സന്തോഷമുള്ള സമയമുണ്ടോ? എപ്പോഴും ടെൻഷനിലാണ്. jagajith പറഞ്ഞു. അത് ശരിയാണെന്ന് സൗദാമിനിയമ്മയ്ക്കുമറിയാം. നയോമിയെ ചിരിച്ചു കണ്ട ദിവസം മറന്നു. എല്ലായ്പ്പോഴും അവൾ ഗാഢമായ ചിന്തയിലാണ്. എന്താണിത്രമാത്രം അവൾ ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് സൗദാമിനിയമ്മ ആലോചിക്കാറുണ്ട്. മറഞ്ഞുപോയ ഓർമ്മ വീണ്ടെടുക്കാനുള്ള ശ്രമമാണോ? അതോ ഇപ്പോഴത്തെ ഉത്തരവാദിത്തങ്ങൾ അവളെ മടുപ്പിക്കുന്നുണ്ടോ? ഈ വീട്ടിലെ ജീവിതം അവൾക്ക് സന്തോഷമോ സംതൃപ്തിയോ കൊടുക്കുന്നില്ലെന്നത് വ്യക്തമാണ്. ഇവിടെയുള്ളവരോടുള്ള കടമ നിറവേറ്റുക മാത്രമാണ് അവൾ ചെയ്യുന്നത്. ഇനി അതും അവൾ നിർത്തിക്കളയുമോ എന്ന് സൗദാമിനിയമ്മയ്ക്ക് ഭയമുണ്ട്. അവളെ വെറുപ്പിക്കരുത്. സൗദാമിനിയമ്മ ജഗജിത്തിനോട് പറഞ്ഞു.
നമ്മളാരും അവളെ സഹായിക്കുന്നില്ല. അവളുടെ സഹായം സ്വീകരിക്കുകയാ. എന്നിട്ട് അവളെ ദേഷ്യം പിടിപ്പിക്കുക കൂടി ചെയ്താലോ? അമ്മയോട് ഞാൻ എല്ലാം പറഞ്ഞില്ലേ? പെട്ടുപോയതാ. ഞാൻ വേണമെങ്കിൽ പഠിപ്പ് നിർത്തിയേക്കാം. അതിൽ കൂടുതൽ എന്തു ചെയ്യാനാ? jagajith പിൻവാങ്ങി. അവൻ പിണങ്ങിയതാണെന്ന് സൗദാമിനിയമ്മയ്ക്ക് മനസ്സിലായി. നയോമിക്ക് രാത്രി 9:30 വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിയുമ്പോൾ അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാനുള്ള കാർ ഷൂട്ടിംഗ് നടക്കുന്ന വീടിൻ്റെ ഗേറ്റിനരികെ കാത്തു കിടപ്പുണ്ട്. വേറെയും ചില കാറുകൾ റോഡിൻ്റെ മാർജിനിൽ അവിടവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 9:30 മണി കഴിഞ്ഞപ്പോൾ നയോമി ഷൂട്ടിംഗ് കഴിഞ്ഞ് മേക്കപ്പ് റൂമിലേക്ക് പോയി. മേക്കപ്പ് തുടച്ചു മാറ്റി വേഷം മാറി പുറത്തു വന്നപ്പോൾ 9:45 മണിയായി. ഷൂട്ടിങ്ങിന് വരുമ്പോൾ കൂടെ കൃഷ്ണമ്മയെയോ ഉദയഭാനുവിനെയോ കൊണ്ടുവരരുതെന്ന് ashtamoorthi നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നതിനാൽ നയോമി തനിച്ചാണ് വന്നത്. വിജയാനന്ദ് കാറിനരികിൽ വരെ നയോമിയുടെ കൂടെ ചെന്നു. കാറിൽ ലൊക്കേഷനിലെ ഡ്രൈവർ കാത്തിരിപ്പുണ്ടായിരുന്നു. മേഡത്തെ വീട്ടിലെത്തിച്ചിട്ട് ഉടനെ ഇങ്ങ് വരണം. അപ്പോഴേക്കും പാക്കപ്പ് ആകും, വിജയാനന്ദ് ഡ്രൈവറോട് നിർദ്ദേശിച്ചു. ഏഴൂർ ചൗക്കലയ്ക്ക് സമീപമുള്ള ഒരു വീട്ടിലാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. ഡ്രൈവർ കാർ സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്കിറക്കി. കാർ വില്ലേജ് ഓഫീസിന് മുന്നിലൂടെ ഏഴൂർ ഫെറിക്ക് സമീപം ചെന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് ഉദ്യോഗമണ്ഡലിലേക്കുള്ള റോഡിലൂടെ നീങ്ങി. രാത്രി 10 മണിയോടടുത്തതിനാൽ റോഡിൽ വാഹനങ്ങളോ ആൾ സഞ്ചാരമോ ഇല്ലായിരുന്നു. കാർ 1.5 കിലോമീറ്ററോളം ഓടി ഫാക്ടറിൻ്റെ ഉയർന്ന മതിൽക്കെട്ടിനു സമീപമെത്തിയപ്പോൾ അവിടെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാർ റിവേഴ്സ് എടുക്കാനായി റോഡിലേക്കിറക്കി. അത് പ്രതീക്ഷിക്കാത്ത നീക്കമായിരുന്നതിനാൽ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടു. നയോമി പിൻസീറ്റിൽ ഇരിക്കുന്നത് മറന്ന് ഒരു ചീത്ത വിളിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി സോറിയും പറഞ്ഞു. ലൊക്കേഷൻ കാറിൻ്റെ പിന്നിലേക്ക് ഒരു കറുത്ത പ്രാഡോ കാർ വന്നു നിന്നു. റിവേഴ്സ് എടുത്ത് റോഡ് വിലങ്ങിയ കാറിൽ നിന്ന് 4 പേർ ഇറങ്ങി വന്ന് വിജയാനന്ദിൻ്റെ ഡ്രൈവറോട് കയർത്തു. നീ ഞങ്ങളെ ചീത്ത വിളിച്ചോ? ഇല്ല, അയാൾ വിരണ്ടു പറഞ്ഞു. ഇല്ലേ? ഇങ്ങോട്ടിറങ്ങടാ. ഡോർ തുറന്ന് അവർ ഡ്രൈവറെ വിളിച്ചിറക്കി. അത് ചോദ്യം ചെയ്യാനായി നയോമി പെട്ടെന്ന് ഡോർ തുറന്നിറങ്ങി. ഡ്രൈവറെ ആക്രമിക്കാനൊരുങ്ങിയവരോട് അവൾ കയർത്തു. ഇതെന്ത് മര്യാദക്കേടാ? നിങ്ങളല്ലേ യാതൊരു സിഗ്നലും തരാതെ റോഡിലേക്ക് കാർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വന്നത്? ഡ്രൈവർ സഡൻ ബ്രേക്കിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പുറകിൽ ഇടിക്കുമായിരുന്നല്ലോ. നീ ആര് ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ? കാറിലുണ്ടായിരുന്നവരിൽ രണ്ടുപേർ നയോമിയുടെ നേർക്ക് തിരിഞ്ഞു. നയോമി പെട്ടെന്ന് അപകടം മണത്തു. ഇതൊരു സെറ്റപ്പാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് പിന്തിരിഞ്ഞോടി. ലൊക്കേഷൻ കാറിൻ്റെ ഡ്രൈവറെ രണ്ടു പേർ ചേർന്ന് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. മൂന്നാമതൊരാൾ അയാളുടെ കഴുത്തിൽ ഒരു കത്തിമുന മുട്ടിച്ചു വെച്ച് കൂട്ടിക്കൊണ്ടുപോയി അവരുടെ കാറിൽ കയറ്റിയിരുത്തി ഡോറടച്ചു. നയോമി ഓടി പ്രാഡോ കാറിനരികിലൂടെ കടന്നു പോകുമ്പോൾ കൂകൻ ചിറകു വിടർത്തിയതുപോലെ പെട്ടെന്ന് ആ വശത്തെ ഡോർ തുറക്കപ്പെട്ടു. നയോമി ആ ഡോറിലിടിച്ചു നിന്നു. അവളുടെ മുഖത്തിനു നേർക്ക് കാറിനുള്ളിൽ നിന്ന് ഒരു സ്പ്രേ പ്രവാഹമുണ്ടായി. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് അവൾ കാറിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു. നീറുന്ന കണ്ണുകൾ തുടരെ തുടരെ ഇമ ചിമ്മി തുറന്ന് നയോമി ചുറ്റും നോക്കി. ഇടത്തും വലത്തും മുന്നിലും പിന്നിലും ആളുകൾ. അവളുടെ കഴുത്തിനു മീതെ തല കുഴഞ്ഞാടിക്കൊണ്ടിരുന്നു. റിവേഴ്സ് എടുത്ത കാറിനുള്ളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന് ലൊക്കേഷനിൽ നിന്ന് നയോമി വന്ന കാർ സ്റ്റാർട്ട് ചെയ്ത് റോഡിൻ്റെ ഒരരികിലേക്ക് ഒതുക്കിയിട്ട് ലോക്ക് ചെയ്ത ശേഷം താനിറങ്ങി വന്ന കാറിൽ ചെന്ന് കയറി. അതിനുള്ളിൽ വിജയാനന്ദിൻ്റെ ഡ്രൈവർ ഇതിനകം ബോധരഹിതനായി കഴിഞ്ഞിരുന്നു.
റിവേഴ്സ് എടുത്തിട്ടിരുന്ന കാർ മുന്നോട്ട് നീങ്ങി. റോഡിൽ കയറി സിഗ്നലിട്ട് ഓടിത്തുടങ്ങി. നയോമിയെ കയറ്റിയ പ്രാഡോ കാർ അതിനു പിന്നാലെ നീങ്ങി. ഫാക്ടിന്റെ വൻമതിലിനു സമീപം നടന്ന തട്ടിക്കൊണ്ടുപോകൽ 2 മിനിറ്റിനുള്ളിൽ പര്യവസാനിച്ചു.